Thashreef, നോക്കൂ, ഇവിടെ ഇത് ഈ ഈ നോക്കൂ, ഇത് ഇനി കഴിയട്ടെ, അലോട്ട്മെന്റുകളെല്ലാം കഴിയട്ടെ, വി എച്ച് എസ് സി കഴിയട്ടെ, അപ്പോഴേ നമുക്കൊരു ആക്ച്വൽ ചിത്രം കിട്ടൂ എന്നാണ് അദ്ദേഹം പറയുന്ന കാര്യം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കാണുന്ന പ്രതിസന്ധിയുടെ ആഴം വരും ദിവസങ്ങളിൽ കുറഞ്ഞു കുറഞ്ഞു വന്ന് ഇത് ഒന്ന് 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 ഓക്കെ ആവും എന്ന വാദം അംഗീകരിക്കാൻ പറ്റുന്നതാണോ?
നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആരോടാണ് സംസാരിക്കുന്നത്? ഇന്ന് പ്ലസ് വണ്ണ് ക്ലാസ്സുകൾ ആരംഭിച്ച വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടുമാണ് ഇനിയും കാത്തു നിൽക്കുവാനും അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ടെന്ന് പറഞ്ഞു അവരെ നമ്മൾ ഇനിയും അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ പറയാനുള്ളത് എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകളോട് നമ്മൾ ഒരു തമാശ പറയാറുണ്ട്, അന്താരാഷ്ട്ര മാർക്കറ്റിൽ കൂടുമ്പോൾ ഇവിടെ കുറ കൂടുന്നില്ലല്ലോ അല്ലെങ്കിൽ ഇവിടെ കുറയുന്നില്ലല്ലോ എന്നതുപോലെ രണ്ട് തോണിയിലും കാലിട്ടുകൊണ്ടുള്ള സമീപനം എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടാവരുത്. ഒരേ സമയം ഇന്ന് സമരം നടത്തുമ്പോൾ ഫ്രറ്റേണിറ്റി ഉൾപ്പെടെ അതല്ലെങ്കിൽ ഈ വിഷയ സംബന്ധമായി ഇതിൻ്റെ പരിഹാര മാർഗമായി എല്ലാവരും മുന്നോട്ട് വെക്കുന്ന അധിക ബാച്ചുകൾ അനുവദിക്കണമെന്ന നിലപാടാണ് എസ് എഫ് ഐ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇതേ ഡിമാൻഡ് തന്നെയാണ് എസ് എസ് എൽ സിയുടെ ഫലം പുറത്തു വന്ന് റിസൾട്ട് പുറത്തു വന്ന അതേ ദിവസം തന്നെ ഫ്രറ്റേണിറ്റി ഉൾപ്പെടെയുള്ള സംഘടനകൾ പരിഹാര മാർഗമായി മുന്നോട്ട് വെക്കാറുള്ളത്. അധിക ബാച്ചുകൾ മലബാറിൽ അനുവദിക്കപ്പെടണം. അധിക
എന്ന് വെച്ചാൽ ഇപ്പൊ എസ് എഫ് ഐ പാനലിസ്റ്റ് പറഞ്ഞ ഈ ഈ പറഞ്ഞ ഷിഫ്റ്റിംഗ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ സീറ്റുകൾ ഒരു ക്ലാസ്സിൽ അനുവദിച്ചിട്ടുണ്ട് എന്നിവയൊന്നുമല്ല ശരിക്കുള്ള എസ് എഫ് ഐയുടെ പൊസിഷൻ.
അല്ല, ഇന്നത്തെ സമരത്തിൽ എസ് എഫ് ഐ ഉയർത്തിയ നിലപാടതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഞങ്ങൾ തുടക്കം മുതലേ പറയുന്ന തീരുമാനം അതല്ലെങ്കിൽ പരിഹാരം എന്ന് പറയുന്നത് സ്ഥിരമായ ബാച്ചുകൾ, അധികമായ ബാച്ചുകൾ മലബാറിലെ ജില്ലകളിൽ അനുവദിക്കണം. പക്ഷേ കേരളത്തിൽ നിങ്ങൾ എടുത്തു നോക്കൂ, പിണറായി സർക്കാർ എട്ട് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ഒരധിക സ്ഥിരം ബാച്ച് പോലും, താൽക്കാലിക ബാച്ചുകളെ കുറിച്ച് പറയുന്നുണ്ട്, സീറ്റ് അധികം സീറ്റുകൾ വരുന്നത് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനത്തെ പരിഹാരങ്ങളല്ല, ഈ പരിഹാരങ്ങളല്ല മലബാറിലെ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ശാശ്വതമായ പരിഹാരം എന്നത് നിരന്തരമായി ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മുൻവിധികളില്ലാതെ തുടക്കം മുതൽ തന്നെ ഞങ്ങൾക്ക് ഇതിനോട് സമരം ചെയ്യുവാൻ ചെയ്യേണ്ടി വരികയാണ്. കാരണം സർക്കാർ ഇതിനെ വളരെ പുറംതിരിഞ്ഞുകൊണ്ടാണ് ഈ സമീ അവകാശങ്ങളെ സമീപിക്കുന്നത്. വളരെ ഗുരുതരമായ സംഗതിയാണ്. ഇനി സംഘടനകളുടെ കണക്കുകൾ ഫ്രറ്റേണിറ്റിയുടെ അതല്ലെങ്കിൽ സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെ കണക്കുകൾ ഇന്ന് സംസ്ഥാന സർക്കാർ അതല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങളോട് വിശദീകരിച്ച കണക്ക് നോക്കൂ. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ സീറ്റിന്റെ എണ്ണം കുറവുണ്ട് എന്ന് അംഗീകരിച്ചുകൊണ്ട് ഏഴായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് വിദ്യാർത്ഥികൾക്ക് മല മലപ്പുറത്ത് സീറ്റില്ല എന്ന്, ഏഴായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് കുട്ടികൾക്ക് മലപ്പുറത്ത് സീറ്റില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി അംഗീകരിക്കുന്നുണ്ട്. ഏതായാലും എസ് എഫ് ഐയുടെ സമരത്തെ ഉഷാറാക്കാനാണെങ്കിൽ പോലും മലബാറിൽ സീറ്റ് പ്രതിസന്ധി ഉണ്ട് എന്ന് വിദ്യാഭ്യാസ മന്ത്രി അംഗീകരിച്ചതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. സീറ്റ് പ്രതിസന്ധി ഉണ്ട് എന്ന് സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ സീറ്റ് പ്രതിസന്ധി ഉണ്ട് എന്ന് അംഗീകരിച്ച സർക്കാർ അതിൻ്റെ പരിഹാര മാർഗങ്ങളിലേക്ക്, നടപടികളിലേക്ക് കടക്കുന്നില്ല എന്നതാണ് ഏറ്റവും ഗുരുതരമായ സാഹചര്യം. എന്ന് ആലോചിച്ച് നോക്കുക. അതിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രി അൺഎയ്ഡഡ് സീറ്റുകളുടെ എണ്ണം പോലും ഇതിന് കൂട്ടിയിട്ടാണ് സീറ്റിൻ്റെ കുറവ് പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി അൻപത്തി ഒന്ന് അൺഎയ്ഡഡ് സീറ്റുകൾ പോലും കൂട്ടിയതിന് ശേഷമാണ് മലബാറിൽ മലപ്പുറത്ത് ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് സീറ്റിൻ്റെ കുറവുള്ള കുറവുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ വളരെ വിരോധാഭാസകരമായ സമീപനങ്ങൾ, അതല്ലെങ്കിൽ വളരെ പരിഹാസ്യമായ സമീപനങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഇതിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ അവരുടെ ഭാവിയെ, വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ഭാവിയെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ആലോചിച്ചു, ഞാൻ ഒരു ഫോട്ടോ കാണിക്കാം. എസ് എഫ് ഐ ഈ വർഷം പുറത്തിറക്കിയ ഫോട്ടോ ആണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേജിൽ ഇപ്പോഴും ഈ ഫോട്ടോ ഉണ്ട്. സംസ്ഥാനത്ത് പ്ലസ് വൺ സീറ്റുകൾ വർദ്ധിപ്പിച്ചു, സർക്കാർ സ്കൂളുകളിൽ മുപ്പത് ശതമാനം, എയ്ഡഡ് സ്കൂളുകളിൽ ഇരുപത് ശതമാനം. ഞാൻ പ്ലസ് വണ്ണിൽ പഠിച്ചപ്പോൾ പ്ലസ് വണ്ണിൽ ഉണ്ടായിരുന്ന ക്ലാസ് റൂം ക്ലാസ് റൂമിൽ വിദ്യാർത്ഥികളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ അറുപത്തിനാല് വിദ്യാർത്ഥികളാണ്. സാധിക്കണം, അതേ അഭിപ്രായം ഉണ്ടാവും, അതേ അനുഭവം ഉണ്ടാവും. അറുപതിലധികം വിദ്യാർത്ഥികൾ ഇരുന്നു കൊണ്ട് പഠിക്കുന്ന ക്ലാസ് റൂമുകൾ മലബാറിലുണ്ട്, മലപ്പുറത്തുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അത്തരം ക്ലാസ് റൂമുകളിലേക്ക് നിങ്ങൾ വീണ്ടും വിദ്യാർത്ഥികളെ കുത്തി നിറച്ച് പഠിപ്പിക്കുന്ന സാഹചര്യമാണ് ഈ വർഷം നിങ്ങൾ ഇറക്കിയ പോസ്റ്ററ. സംസ്ഥാന സർക്കാരിന് അഭിവാദ്യങ്ങൾ, നിങ്ങൾ ഇറക്കിയ പോസ്റ്ററാ. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം മല മല മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇറക്കിയ പോസ്റ്ററാ. മലപ്പുറം ജില്ലയിൽ പുതിയ അൻപത്തിമൂന്ന് പ്ലസ് വൺ ബാച്ചുകൾ അനുഭവ അനുവദിച്ച് ഇടതുപക്ഷ സർക്കാരിന് അഭിവാദ്യങ്ങൾ. എവിടെ പോയി അൻപത്തിമൂന്ന് ബാച്ചുകൾ? കണക്കുകൾ പറയുകയാണെങ്കിൽ വളരെ കൃത്യമായി സംസ്ഥാന സർക്കാർ തന്നെ പുറത്തുവിട്ട കണക്കുകൾ മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ, ഒരു അധിക അധികരിപ്പിച്ചുകൊണ്ടും ഒരു അതിശയോക്തി കലർന്നുകൊണ്ടും പറയുന്നില്ല. കേരളത്തിൽ മലബാർ ജില്ലയിൽ നിർ നിർബന്ധമായും സ്ഥിരമായ ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് മാത്രമേ ഇതിന് പരിഹാര നടപടികൾ സ്വീകരിക്കാൻ.
ശരി തഷ്രീഫ്, ഇവിടെ എസ് എഫ് ഐ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഈ വിദ്യാഭ്യാസ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഐഡിയലായി മാതൃകാപരമായി നടന്ന് കാണണം എന്നത് നമുക്ക് ആശിക്കാവുന്ന ഒന്നാണ്. പക്ഷേ പ്രായോഗിക തലത്തിൽ അതിന് ചില പരിമിതികൾ എല്ലായിടത്തും ഉണ്ടാവും. അതിനെ കൂടി നിങ്ങൾ പ്രായോഗികമായി സമീപിക്കാതെ എല്ലാം പൂർണ്ണ തോതിൽ എന്താ പറയുന്നത് അത്രയും ക്രിസ്റ്റൽ പെർഫെക്റ്റായി നടക്കണം എന്ന് വാശി പിടിക്കുന്നതിൻ്റെ പ്രശ്നം കൂടി ഇതിനകത്തുണ്ടെന്നാണ്.
ഇത് വിദ്യാഭ്യാസ അവകാശത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ്. നമ്മൾ കേവലമായി എന്തോ ഒരു ഒരു അനുകൂ ഒരു ഔദാര്യത്തിൻ്റെ കണക്കല്ല. നമ്മളുടെ നാട്ടിലെ മക്കൾ നീതിപൂർവമായി സുരക്ഷിതമായി അവർക്ക് തുടർ പഠനത്തിനുള്ള അവസരം കിട്ടണമെന്ന വിദ്യാഭ്യാസ അവകാശത്തിൻ്റെ പേരാണ്. കേരളത്തിൽ ഇന്ന് ഹയർ സെക്കൻഡറി മേഖലയിൽ അല്ലെങ്കിൽ നമ്മളുടെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും അടിസ്ഥാനപരമായി ഉയർന്നു കേൾക്കുന്ന ഏറ്റവും വലിയ വിദ്യാഭ്യാസ അവകാശം ഏതാണെന്ന് ചോദിച്ചാൽ അത് മലബാറിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള അവസരമില്ല എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് വളരെ ഗൗരവത്തിലും ആഴത്തിലും വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഇന്നിപ്പോൾ എസ് എഫ് ഐ, ഞങ്ങൾ എസ് എഫ് ഐയുടെ സമരത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഞ- നേരത്തെ പറഞ്ഞില്ല, എസ് എഫ് ഐ ഞങ്ങൾ ആലോചിച്ചിട്ട് സമരം ചെയ്യുള്ളൂ. അങ്ങനെയാണെങ്കിൽ പോലും എസ് എഫ് ഐയുടെ സമരത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ എസ് എഫ് ഐക്ക് ഗത്യന്തരമില്ലാതെ അവരുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ഞങ്ങൾ സമരം ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞതിന് ശേഷമാണ് സമരമുഖത്തേക്ക് ഇറങ്ങേണ്ടി വരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾക്കിതിൽ വൈകാരികമായി സമീപിക്കേണ്ടി വരുന്നത് ഞങ്ങളുടെ സഹപ്രവർത്തകർ, ഞ അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ സംഘടനയിലെ സഹപ്രവർത്തകർ ഈ വിദ്യാഭ്യാസ അവകാശത്തിനു വേണ്ടി കേരളത്തിൽ കഴിഞ്ഞ നിരവധിയായ വർഷങ്ങളിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് കഴിഞ്ഞ അതിൻ്റെ ആരംഭകാലം മുതൽ തന്നെ സമരമുഖത്താണെന്ന് കാണാൻ കഴിയും. അത് എല്ലാ സർക്കാരുകളോടും, ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ എട്ട് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ആണ് തുടർച്ചയായി ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ വർഷവും ഇതിൽ നിരവധിയായ കുട്ടികൾ പുറത്തു പോകുമ്പോഴാണ് നിങ്ങൾ പറഞ്ഞ ചോദ്യം വളരെ ഗൗരവമായി മാറുന്നത്. ഓരോ വർഷവും ആയിരക്കണക്കിന് കുട്ടികൾ പുറത്താവുന്നതിലൂടെ, പതിനായിരം കുട്ടികൾ കണക്കിന് കുട്ടികൾ പുറത്താവുന്നതിലൂടെ, അല്ലെങ്കിൽ അവരുടെ ആശങ്കകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതിലൂടെ ഇത് പരിഹരിക്കപ്പെടാനുള്ള ഒരു ഇടപെടലും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നിടത്താണ് ഇതിൻ്റെ ഗൗരവപ്പെട്ടൊരു സാഹചര്യം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
യെസ്, ഗവൺമെന്റ് ഇത് പരിഗണിക്കുന്നില്ല എന്ന പ്രശ്നം അവിടെ ഉണ്ട് എന്നാണ്.
ഇത് അതിൽ അത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു മൊത്തം യൂണിറ്റ് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊരു സീറ്റ് വർദ്ധിച്ചു എങ്ങനെ. അത് മാത്രമല്ല, മലബാറിലേക്ക് വിദ്യ സവിശേഷകരമായ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ലഭിക്കുന്ന വിഭവങ്ങളുടെയും അതിൻ്റെ വിതരണത്തിൻ്റെയും കാര്യത്തിൽ അനീതിയുണ്ട്.
ശരി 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 ഇൻ ടോട്ടൽ പരിശോധിക്കുമ്പോഴും ഈ സമീപന പ്രശ്നം കാണാം എന്നാണ്.
ഒരു ഒരു കണക്ക് പറയാം ഒരു കണക്ക് പറയാം ഒരു കണക്ക് പറയാം ആലപ്പുഴ ജില്ലയിലുള്ള വിദ്യാഭ്യാസ ജില്ലകളുടെ എണ്ണം എന്ന് പറയുന്നത് നാലാണ്. മലപ്പുറം ജില്ലയിലുള്ള വിദ്യാഭ്യാസ ജില്ലകളുടെ എണ്ണം എന്ന് പറയുന്നത് നാലാണ്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം ആയിരത്തി തൊള്ളായിരമാണ്. മലപ്പുറത്തെ എടരിക്കോടിലെ P K M H S S എന്ന് പറയുന്ന സ്കൂളിൽ മാത്രം എസ് എസ് എൽ സി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുതി രണ്ടായിരത്തി ഒരുന്നൂറ് വിദ്യാർത്ഥികളാണ്.
ശരി, അപ്പോൾ ഈ